നമ്മള് സുഹറ, ബാല്യകാലസഖിയിലെ മജീദിന്റെ പ്രണയിനി. നമ്മള് അയൽക്കാരായിരുന്നു. ആദ്യം ആദ്യം ഓനും ഞാനും എന്നും തല്ലായിരുന്നു. പിന്നെയാ ഓനും നമ്മളോട് കൂട്ടുകൂടിയത്. ഓനെനിക്കെത്ര പേരയ്ക്ക മാങ്ങ പൊട്ടിച്ചു തന്നിട്ടുണ്ട്, എത്ര ഞങ്ങൾ കളിച്ചിട്ടുണ്ട്. ഒപ്പാ പഠിക്കാൻ പോയിരുന്നത്. പക്ഷേ ഓനിപ്പോൾ ഇവിടെയില്ല, നാടു വിട്ടു പോയി. പാവം. നമ്മടെ കല്യാണം കഴിഞ്ഞിട്ടും നമ്മൾ തേടിയുന്നത് ഓനയാ. അവസാനം കാര്യം തീർത്ത് പോരേക്ക് വന്നപ്പോഴാ നമ്മൾ ഓനെ കാണുന്നത്. പിന്നെയും നമ്മൾ കാത്തിരുന്നു. പക്ഷെങ്കില് നമ്മക്കൊന്നിക്കാൻ വിധിച്ചില്ല. ഹോ, വർത്താനം പറഞ്ഞ് വർത്താനം പറഞ്ഞ് നേരം പോയത് നമ്മൾ അറിഞ്ഞില്ല. നമ്മൾ പോട്ടെ. അല്ല, ആരാപ്പാ വരുന്നത്? നമ്മളെ കുഞ്ഞിപ്പാത്തുമ്മയും കുഞ്ഞാമിനല്ലേ? നമ്മൾ പോട്ടെ, നിങ്ങൾ വർത്താനം പറഞ്ഞോളി, നമ്മൾ പിന്നെ വരാം.